സ്വർണ്ണവില പവനെ 1,01,880. അത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അറിയോ? അല്ല, ഞാൻ ഇനി മറക്കണ്ട എഴുതിയിട്ട്. അപ്പോൾ നാളെ ഒരു ചെറിയ സംഖ്യ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ എന്താ അറിയോ, ഇന്നലെ തൊട്ട്, ഇന്നലെ രാവിലെ മുതൽ, അല്ല രാത്രി പിന്നെ കൂടി, I mean പുലർച്ചെ കൂടി, എന്നാലും ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പത്തെ ദിവസവും പുലർച്ചെയാണ് കൂടിയിട്ടുള്ളത്. പിന്നെ അതിന് മുമ്പ് പിന്നെ മൊത്തം കൂടിയേക്കാണ്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 4526 US ഡോളറിൻ്റെ അവിടെ വരെ എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 4470-കളിലേക്ക് ഇടിഞ്ഞിരുന്നു. ഇന്നലെ 4430-ലേക്ക് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നേർച്ചക്കൊക്കെ കുറച്ച് സ്ഥലം എടുത്താണ്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഭരിക്കൂലേ, അതേപോലെ അതാണോ അറിയത്തില്ല. നാളെ അവധിയാണ്. എപ്പോഴാ ഒരു ഡംപിങ് എപ്പോഴെങ്കിലും ഒന്നും ഉണ്ടാവും, ഒരു കൗത്തലുണ്ടാവും. അത് എപ്പോഴാന്നുള്ളതാണ് ചോദ്യം. അത് എപ്പോഴാന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് തീരുമാനം എടുക്കുന്ന ആളുകളാണ് ആ തീരുമാനം എടുക്കുക, ഡംപിങ് നടത്തുക. അപ്പോൾ ഒരു ഹയർ ലെവലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അബ്സോർപ്ഷനുള്ള പൊസിഷനിങ് ആണോ എന്നും അറിയത്തില്ല. ചെറിയ ലോവർ ലോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും, I mean lower ഹൈസൊക്കെ create ചെയ്തിട്ടുണ്ടെങ്കിലും സ്ട്രക്ചർ ഇപ്പോഴും ഇൻടാക്റ്റാണ്. ഒരു ഇത് തന്നെയാണ് അവരുടെയും ആവശ്യം, കൺഫ്യൂഷൻ, ഡിസ്ട്രിബ്യൂഷൻ, ഡിസിഷൻ. അപ്പോൾ ഹയർ ലെവലിലാണ് ഗോൾഡ് ഉള്ളത്. എന്തായാലും ഭയങ്കര ഡിമാൻഡാണ് മെറ്റലിന്. ലോങ് ടൈമിലേക്ക് ഗോൾഡ് എന്താണ് 1.5 ലക്ഷവും 2 ലക്ഷവും ഒക്കെ കടന്നു പോവും. ഷോർട്ട് ടേമിൽ എപ്പോഴെങ്കിലൊക്കെ ചെറിയ പുൾ ബാക്കുകൾ ഉണ്ടാവും. എന്നൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി. എന്തായാലും ഇന്നത്തെ രാത്രി ഒന്ന് പ്രധാനമാണ്. ഇനി ഡിസംബർ ആണോ, ഡിസംബറിന് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പേരാണ് ഉണ്ടാകുക. ഡോളർ ഇൻഡെക്സോ ബോണ്ട് ഈൽഡോ അല്ലെങ്കിൽ ഏതെങ്കിലും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയോ റേറ്റ് കട്ടോ പേരെന്തെങ്കിലും വിളിച്ചിട്ടായിരിക്കും. But real fact is it is gold, its demand is very high. അത് വാങ്ങുകയാണ് നടക്കുന്നത് ലോകം മൊത്തം. അതാണ് ഇവിടെ നടക്കുന്ന യഥാർത്ഥ പ്രോസസ്സ്. അത് കറക്റ്റ് ലൈനിൽ നിന്നൊരിക്കലും നമ്മളെല്ലാ കാര്യങ്ങളും എന്താണ് ഇൻഫ്ലേഷൻ ഇതാ, അല്ലെങ്കിൽ PC data 0.1 rice, അല്ലെങ്കിൽ 4.3 raise, jobless claims, I mean job growth report, jobless claims ഇത്ര, അല്ലെങ്കിൽ റീറ്റെയിൽ സെയിൽ, അല്ലെങ്കിൽ എന്താണ് മറ്റേതിൻ്റെ പേര്, ഈ ഇറാൻ ഇസ്രായേൽ ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വെനിസുല ഇസ്രായേൽ US പ്രശ്നങ്ങളുണ്ട്, ഓയിൽ ടാങ്ക് പിടിച്ചിട്ട് റഷ്യ ഉക്രൈൻ അതൊക്കെ ഉണ്ട്. അതൊക്കെ യുദ്ധങ്ങളൊക്കെ കുറച്ച് ഒന്ന് എലവേറ്റ് ചെയ്യിപ്പിക്കും. ബാക്കി ഡേറ്റാസൊക്കെ എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് നടക്കുന്നത്. അതേപോലെ ബോണ്ട് ഈൽഡ് ഇതൊക്കെ ഈ ബോണ്ട് ഈൽഡും ഡോളർ ഇൻഡെക്സൊക്കെ ഉയരുമ്പോഴും ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ the fact is all about its demand. പിന്നെ ഡേസിന് പിന്നെ സ്ട്രക്ചറുകൾക്ക് മാത്രമുള്ള ഇതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മെറ്റൽ, ഫിസിക്കൽ മെറ്റലിൻ്റെ പ്രധാനം അത് ഭയങ്കരമാണ്. കാരണം അതിൻ്റെ ഞാൻ എന്തൊരു വീഡിയോ ചെയ്തത് അവർ പിന്നെ ചെയ്യാതിരുന്ന അതിന് പ്രൈസ്ലെസ് ആണ്, അതിന് വില മതിക്കാൻ കഴിയില്ല, അത്രമാത്രം വലിയ വിലയാണ് അതിൻ്റെ വില. ഇത് കറൻസിയെ കൊണ്ടോ അല്ലെങ്കിൽ ഈ സ്പെക്കുലേറ്റീവ് പ്രൈസുകളെ കൊണ്ടോ ഒന്നും അതിനെ വിലയിരുത്താൻ നിങ്ങൾ പോകണ്ട.